Hello guys, ഞാൻ എൽജോ എലിസൻ ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ വന്നിരിക്കുന്ന ഒരു മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയാണ്. സോ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ട് കാണും, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര വിവാദമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, neeraja ammus എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറും അതേപോലെ തന്നെ പുള്ളിക്കാരത്തിക്ക് യൂട്യൂബിലൊക്കെ അക്കൗണ്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു സ്റ്റാൻഡ് എന്താണ് എന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൂടിയാണ് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഞാൻ ഫേസ് ടു ഫേസ് ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്കൊരു ഞാനായിട്ട് നിന്ന് സംസാരിക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് കാരണം തന്നെ നമ്മളൊരു തായ്ലൻഡ് യാത്രയിലായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. സോ അത് നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു. സോ അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി വീഡിയോസ് വരുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അപ്പം ആക്ച്വലി എനിക്ക് ഈ ഒരു കാര്യം ഞാൻ ആദ്യം തൊട്ടിത് വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ ഞാനതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാനോ ഒന്നും ആദ്യമേ കുറച്ച് നാളത്തേക്ക് നിന്നില്ല. അത് ബേസിക്കലി നമ്മളതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ പിന്നെ ഞാൻ ഇപ്പോഴും ഈ വീഡിയോ ചെയ്യാൻ വരുന്ന സമയത്ത് ഞാൻ പുള്ളിക്കാരത്തിയെ വിമർശിക്കാനോ അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ചെയ്തത് മോശമായി പോയെന്നോ ശരിയായി പോയെന്നോ ഇതൊന്നും പറയാനോ അങ്ങനെ അതിനെക്കുറിച്ച് അത് ഇഴകീറി പരിശോധിക്കാനോ ഒന്നും അല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സ് എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയുള്ളതാണ്. നമ്മളെല്ലാവരും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, കേരളം എന്ന് പറയുന്നത് വളരെ പ്രബുദ്ധരായ ജനങ്ങളുടെ ഒരു കൂട്ടമാണ്. അതേപോലെ തന്നെ സാക്ഷരതയിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള, സാക്ഷരതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് അല്ലേ? പക്ഷേ ഈ സാക്ഷരത എന്താണ്? അത്യാവശ്യം എഴുത്തും വായനയും അറിയാമെന്നുള്ളത് മാത്രമാണ് സാക്ഷരതയുടെ മാനദണ്ഡം. ഇനി പ്രബുദ്ധരാണ് മലയാളികൾ എന്ന് പറയുമ്പം എത്ര പേർക്ക് വേണ്ട പോലെ ഒരു കാര്യം ആലോചിക്കാനും മനസ്സിലാക്കാനും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനും അറിയാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പറ്റിക്കാൻ എളുപ്പമുള്ളൊരു നാട് കേരളമാണെന്ന് എനിക്ക് പലപ്പോഴും പല കാര്യങ്ങളും കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പാടെ അതിൻ്റെ വരും വരായികകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അതിനകത്തേക്ക് എടുത്തു ചാടി അതിനകത്ത് മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ബ്ലൈൻഡ്ലി അതിനെ ഫോളോ ചെയ്യുന്ന ആളുകളുടെ ഒരു വലിയ സമൂഹം നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. പലപ്പോഴും അവർ നിഷ്കളങ്കരായ മനുഷ്യരായിരിക്കാം, എന്നാൽ വേണ്ടത്ര രീതിയിൽ ഒരു കാര്യം ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം. മേ ബി അങ്ങനെയൊക്കെ കൊണ്ടാവാം ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മളൊരിക്കലും അവരെ കുറ്റം പറയാം, അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഈ neeraja ammus എന്ന് പറഞ്ഞ ആളുടെ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പം ഇതിനി നാളെ വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്തോട്ടെ. നിങ്ങൾ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ആരും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ല ഈ വന്നിരുന്ന് പറയുന്നത് എന്നുള്ള അടിസ്ഥാന തത്വം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ ചില ഫീമെയിൽ വ്ളോഗേഴ്സൊക്കെ ഉണ്ട്. അവരെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവർ കുറേ സ്കിൻ കെയർ പ്രോഡക്ട്സും അതേപോലെ തന്നെ അതേപോലെ തന്നെ ഹെയറിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബ്യൂട്ടി പാർലറുകൾ, സ്പാകൾ, ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഇത് കേട്ടിട്ട് ഇവർ അയ്യോ ഞങ്ങളുടെ ചേച്ചിയാണ്, അയ്യോ ഞങ്ങളുടെ കൺകണ്ട ദൈവമാണ് എന്ന് വരെ പറഞ്ഞിട്ട് ആളുകൾ ഇവർ ചെയ്യുന്ന എന്തും കണ്ണും പൂട്ടി വിശ്വസിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹമുണ്ട്. ഞാൻ ആരുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേരൊന്നും എടുത്തു പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ നോക്കിയാൽ മനസ്സിലാകും. ഇഷ്ടംപോലെ ആളുകളുണ്ട് അങ്ങനെ. അതായത് അവർ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിന് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റാന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, ഈവൻ ഒരു നല്ല ബ്രാൻഡോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ റെപ്യൂട്ടേഷനുള്ള കമ്പനിയോ ഒന്നും ആയിരിക്കത്തില്ല. മേ ബി ലക്ഷങ്ങൾ ഈ പറഞ്ഞ ബ്രാൻഡുകളിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഇവരെല്ലാം ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടാണോ പറയുന്നത്? ഞാൻ ഇന്ന് വരെ ഒരു ഒരു മൈഗ്രേഷൻ ഏജൻസിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഒരു ഏജൻസിയെ പരിചയപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഇനിയാണെങ്കിലും അത് ചെയ്യാൻ പോകുന്നില്ല എന്ന് ഉറച്ചൊരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം ഞാൻ അങ്ങനെ ഒരു മൈഗ്രേഷൻ ഏജൻസിയെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ നാളെ മേ ബി ആ ഏജൻസി ചിലപ്പോൾ ഒരു തട്ടിപ്പ് കാണിച്ചാൽ ആ തട്ടിപ്പിൻ്റെ ഒരു ഭാഗം നമ്മളും ആകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളായിട്ട് മറ്റൊരാളുടെ കണ്ണീര് വീഴാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത്. ഇതിപ്പം neeraja ammus എന്ന് പറയുന്ന ഒരാളുടെ കേസിൽ ഞാൻ ഈ പുള്ളിക്കാരത്തിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടതിലും അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ പറയുന്നതിനെക്കുറിച്ചും പല ആളുകളും പുള്ളിക്കാരത്തിക്ക് അല്ലെങ്കിൽ ആ ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് ആ തട്ടിപ്പ് നേരിട്ട് കഴിഞ്ഞപ്പോൾ അവർ ലൈവിലേക്ക് വരുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു കാലത്ത് ആ ഏജൻസിക്ക് വേണ്ടി ഈ പുള്ളിക്കാരത്തി ഒരു ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പലതരത്തിലുള്ള വിസ വാഗ്ദാനങ്ങൾ നൽകി ഈ ഏജൻസി ആളുകളിലേക്ക് ചെല്ലുമ്പം അവരുടെ ഇടയ്ക്ക് ഒരു മീഡിയേറ്ററായിട്ട് പല സ്ഥലങ്ങളിലും ഈ പുള്ളിക്കാരത്തി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ കണ്ട. ഞാൻ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പോയി ഒരിടത്തും പോയി റിസർച്ച് ചെയ്തിട്ടൊന്നും വന്നോ അല്ലെങ്കിൽ ആരോടും ചോദിച്ച് മനസ്സിലാക്കിയൊന്നുമല്ല. എനിക്ക് ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇൻ്റർമീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പുള്ളിക്കാരത്തി പൈസ വാങ്ങാനായിട്ട് കൂട്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരാളെ യു കെയിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുമ്പം തന്നെ പുള്ളിക്കാരത്തിക്ക് നല്ലൊരു ശതമാനം കമ്മീഷനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കമ്മീഷൻ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പം നാളെ ഈ ഏജൻസി തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എന്താവും, സ്വാഭാവികമായിട്ടും ഈ പുള്ളിക്കാരത്തിയും ഇതിനകത്ത് ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും പലപ്പോഴും ക്യാഷ് വാങ്ങുന്നത് ബാങ്കിലോ ത്രൂ ആയിരിക്കണമെന്നില്ല, അവരുടെ അക്കൗണ്ടിലേക്ക് ആവണമെന്നില്ല. മേ ബി അവർ ഒന്നെങ്കിൽ ക്യാഷായിട്ട് മേടിക്കും, അല്ലെങ്കിൽ യു കെയിലേക്ക് വേറൊരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടായിരിക്കാം മേ ബി അവർ ആ പേയ്മെൻറ്റ് വാങ്ങുന്നത്. ഡയറക്റ്റ്ലി അവർ പേയ്മെൻറ്റ് വാങ്ങത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള പല മലയാളത്തിലെ ഫേമസ് ആയിട്ടുള്ള ചില മൂവി റിവ്യൂവേഴ്സൊക്കെ ഉണ്ട്. അവർ പലപ്പോഴും വന്നിരുന്ന് പറയുന്നത് കേൾക്കാം, ഞങ്ങൾ പൈസ വാങ്ങിയിട്ടല്ല റിവ്യൂ ചെയ്യുന്നതെന്ന്. നമുക്കതിനകത്ത് എത്രത്തോളം യാഥാർത്ഥ്യം പറയാൻ പറ്റും? നമ്മളോടെല്ലാം ആത്മാർത്ഥതയുള്ള മൂവി റിവ്യൂവേഴ്സ് ആണെന്ന് നമുക്ക് തോന്നാൻ പറ്റുമോ? അവരുടെ അടുത്ത് ഒരു അഞ്ച് ലക്ഷം രൂപ തന്നേക്കാം, നല്ല രീതിയിൽ ഈ സിനിമയെക്കുറിച്ച് ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇൻഫ്ലുവൻസേഴ്സും അതിനൊക്കെ പറയും. അവർ ആ പൈസ പക്ഷേ ഒരിക്കലും അവരുടെ അക്കൗണ്ടിലേക്ക് അവർ ഡയറക്റ്റ്ലി മേടിക്കത്തില്ല. നാളെ അത് അവർക്ക് അവരെ തന്നെ കൊടുക്കാനുള്ള ഒരു കെണിയാണെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് അവരൊന്നെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ക്യാഷായിട്ട് മാത്രമൊക്കെ ആയിട്ട് അവർ കൈപ്പറ്റും.
അപ്പോൾ ഈ ഒരു അടിസ്ഥാന തത്വം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഇൻഫ്ലുവൻസർ നിങ്ങളുടെ അടുത്ത് വന്ന് വിസ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ഇന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നിങ്ങൾ ഗ്ലോ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിക്ക് ഇത് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കണ്ണും പൂട്ടി അത് വിശ്വസിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്നൊരു കമൻറ്റാണ്. എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി. എനിക്കിപ്പോൾ ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് കമൻറ്റായിട്ട് വീഡിയോ കണ്ടിട്ട് പലപ്പോഴും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചുകൊണ്ട് വരാറുണ്ട്. ഞാൻ പറ്റുന്ന ആളുകളെയൊക്കെ ഞാൻ പരമാവധി എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഹെൽപ്പ് ചെയ്യാറുമുണ്ട്. പക്ഷേ ചില ആളുകൾ വളരെ റൂഡായിട്ട് പെരുമാറുന്ന ചില ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കമൻറ്റാണ്. ആ ആളെന്നോട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പം നല്ലൊരു ഏജൻസിയെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യു കെയിലേക്ക് വന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു പോയാലോ അത് താങ്കൾക്ക് ഇഷ്ടപ്പെടത്തില്ല, താങ്കളുടെ വീഡിയോസിന് വ്യൂസ് കുറയാനായിട്ട് മേ ബി അത് കാരണമാകും, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ എന്നോട് ആക്ച്വലി വന്ന് കുറേ കമൻറ്റ്സ് ഇട്ടു. എനിക്കത് കണ്ടപ്പോൾ ആക്ച്വലി ഒത്തിരി സങ്കടം തോന്നി. ഏത് വീഡിയോയുടെ ഏത് കമൻറ്റാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പുള്ളിക്കാരൻ പല വീഡിയോസിൻ്റെ അണ്ടറിൽ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഒരു ഏജൻസിയെ സജസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഞാനത് ചെയ്താൽ ഇപ്പം മേ ബി ആ ഏജൻസിക്ക് നല്ല ട്രാക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നാളെ ആ ഏജൻസിയുടെ ഡയറക്ടർ ബോഡി പുതിയൊരാൾ മേ ബി വരാം, മറ്റൊരു കമ്പനി ആ ഏജൻസി ഏറ്റെടുക്കാം. ആ സമയത്ത് ഈ ഏജൻസിക്ക് ഈ സെയിം പേര് തന്നെ ആയിരിക്കാം. ആ സമയത്ത് ആ ഏജൻസി ഒരു തട്ടിപ്പ് നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാനും അതിനകത്ത് ഉത്തരവാദിയാവും. എൻ്റെ ആ ഒരു പ്രവൃത്തി കാരണം നിങ്ങളിൽ ഒരാൾ കരയേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഞാൻ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും ആ ഒരു ആ ഒരു പാപം. സ്വാഭാവികമായിട്ടും ഞാൻ കാരണം മറ്റൊരാൾക്ക് അവന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് നഷ്ടപ്പെടുക എന്ന് പറയുന്നതിനെ ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതേപോലെ തന്നെ ചിലപ്പോൾ മേ ബി ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായിട്ടുള്ളതും ചിലർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പം നല്ല രീതിയിലൊരു അഞ്ച് ലക്ഷം രൂപ എടുത്ത് ഒരാൾക്ക് കൊടുത്താൽ അത് അവരുടെ ജീവിതത്തെ ഒരിക്കലും അഫക്റ്റ് ചെയ്യാതെ വേറെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷുള്ള ആൾക്കാരാണെങ്കിൽ മേ ബി ഓക്കെ, അവർക്ക് ആ അഞ്ച് ലക്ഷം പോയാൽ അവർ ചിലപ്പോൾ സഹിക്കുമായിരിക്കും. മേ ബി അതിനെ ഞാൻ ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യുന്നതല്ല, അവരുടെ പൈസയ്ക്കും അവർക്ക് വിലയുണ്ട്. പക്ഷേ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാൾ കടവും വിലയും പണയവും വെച്ചിട്ട് കൊണ്ടുപോയി ഒരു അഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കുമ്പം, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കുമ്പം അത് തട്ടിച്ചു കഴിഞ്ഞാൽ ആ പാപഭാരം ഒന്നും ഒരിക്കലും കഴുകി കളഞ്ഞ് നമുക്കൊരിക്കലും രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഒരു ഏജൻസിയും ഇന്ന് ഈ നിമിഷം വരെ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വരാത്തത്. എന്നോട് പലപ്പോഴും പലരും നല്ലൊരു ഏജൻസിയെ സജസ്റ്റ് ചെയ്യാവോ, നല്ലൊരു ഏജൻസിയെ സജസ്റ്റ് ചെയ്യാവോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്കറിയാം ഒന്ന് രണ്ട് ഏജൻസികൾ നല്ല ഏജൻസികളെ എനിക്കറിയാം. ഞാൻ എനിക്ക് പേഴ്സണലി ഞാൻ നോക്കിയിട്ടുള്ള ഏജൻസികളെ എനിക്കറിയാം. പക്ഷേ ആ ഏജൻസികളെ സജസ്റ്റ് ചെയ്യുമ്പോഴും അത് ഞാൻ പ്രോപ്പറായിട്ട് റിസർച്ച് നടത്തി ഞാൻ ആ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ ഏജൻസിയാണ്. അത് കഴിഞ്ഞ് അതിന് മാറ്റങ്ങൾ സംഭവിക്കാം. അതിപ്പോൾ വർഷങ്ങൾ ചിലപ്പം കടന്നു പോയിട്ടുണ്ടാവാം. സ്വാഭാവികമായിട്ടും അത്രയും നാളുകൾക്കിടയിൽ നിങ്ങൾക്ക് പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവാം. സോ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇതിനെ നമുക്കൊരു ഏജൻസിയെ ഒരു ജെനുവിനായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറിന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പുള്ളിക്കാരത്തി തന്നെ പുള്ളിക്കാരത്തിയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, എൻ്റെ അറിവുകേടുകൾ കൊണ്ട് പറ്റിപ്പോയതാണ്, ഞാനന്ന് പുള്ളിക്കാരത്തിയുടെ ഒരു മണ്ടത്തരത്തിൽ എനിക്ക് ഞാൻ അന്നൊരു വീഡിയോ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഒരു അറിവുകേട് എന്ന് പറഞ്ഞ് ഈ ചെയ്ത തെറ്റിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലൊക്കെ കുറേ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആ നമ്മുടെ കയ്യിലുള്ള ഒരു ഇൻഫർമേഷൻ മറ്റൊരാളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുമ്പം നമ്മൾ കുറച്ച് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത ശേഷം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു കാര്യമുണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ നമ്മളത് ചെയ്യാവുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു തരത്തിലും ആളുകൾക്ക് ഒന്നുകൊണ്ടും ഹെൽപ്ഫുൾ ആവുന്നില്ല, ആളുകൾ ചിലപ്പോൾ നാളെ ഒരു തട്ടിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു കേസിൽ നിൽക്കുന്നൊരു സാധനം നമ്മൾ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തി അവരൊരു കുടുക്കിപ്പോയി ചാടുന്നതിലും ഭേദം നമ്മളത് പരിചയപ്പെടുത്താതിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും അറിവുകേട് എന്ന് പറഞ്ഞ് ഈ നീരജയുടെ കേസിലുണ്ടായ ഒരു സംഭവം നമ്മൾ ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ അതേപോലെ തന്നെ തെളിവുകൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഈ പറഞ്ഞ പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബ് അക്കൗണ്ടും ഒക്കെ കളയുമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആ വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, പുള്ളിക്കാരത്തി എന്തായാലും ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജോ ആ ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ യൂട്യൂബ് പേജോ ഒന്നും കളയാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരത്തി അത്യാവശ്യം ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പുള്ളിക്കാരത്തി ചെയ്തതിനെ സ്റ്റിൽ ഇപ്പോഴും ന്യായീകരിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ നമുക്കൊരിക്കലും പറഞ്ഞ് ബോധവൽക്കരിക്കാനോ അത് ശരിയായില്ല തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനോ ഒന്നും പുള്ളിക്കാരത്തി തയ്യാറാവുന്ന ഒരു പ്രകൃതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഫോളോ ചെയ്യുമ്പം അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കാതെ കുറച്ച് നിങ്ങളുടേതായ റിസർച്ചുകളൊക്കെ നടത്തിയ ശേഷം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളുടെ സഹായം തേടുന്നേ. നിങ്ങൾ ഇച്ചിരി കൂടി അറിയാവുന്ന ഒരാളുടെ അടുത്ത്, അതിനകത്ത് നിങ്ങൾ നാണക്കേടോ മാനക്കേടോ ഒന്നും വിചാരിക്കരുത്. കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുക, ഇത് ജെനുവിനായിരിക്കുമോ, ഇന്ന പോലൊരു ഓപ്ഷൻ നമുക്ക് കിട്ടുമോ, ഇതുപോലെ ഇവർ ഇന്ന് ധൃതി ഇടുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമുക്കറിയാമെങ്കിൽ നമ്മൾ തന്നെ റിസർച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ സഹായം തേടുക. നമ്മളെക്കാൾ കുറച്ചുകൂടി അറിവുള്ള ഒരാളോട് ചോദിക്കാൻ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എടുത്ത് ചാടുക. അപ്പോൾ ഈ നീരജയുടെ ഇഷ്യൂ വന്ന സമയം തൊട്ട് ഞാനിത് കുറച്ച് ദിവസം നോക്കി, അതിനുശേഷം ഇതിൻ്റെയൊക്കെ കമൻസൊക്കെ വായിച്ച് നോക്കിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഒത്തിരി ആളുകൾ സ്റ്റിൽ ഇപ്പോഴും ഇതിൻ്റെ പേര് പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് ഇനിയെങ്കിലും കുറച്ച് വിജിലൻ്റ് ആയിട്ടിരിക്കാൻ എൻ്റെ ഫോളോവേഴ്സിനോട് എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇത്രയും കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് വന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ ഉപകാരപ്പെടും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. സോ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.